പോലെ ഇരിക്കും.
എയ്റ്റീൻ ഇയേഴ്സ് മുന്നേ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു വിപണിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ആ സമയം തൊട്ടാണ് നമ്മൾ ഈ ഒരു മീൻസ് റെഡി ടു കുക്ക് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വരുന്നതും.
ആ അന്ന് അതെ അതെ കൺസെപ്റ്റിലേക്ക് വരുന്നത് വരുന്നത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം, ഒരു സ്റ്റാർട്ടിങ് ടൈം ആയിരുന്നു ആ സമയത്ത്.
അതെ അതെ വരുന്നതും. യെസ് യെസ് വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കടമ്പകൾ നമുക്കതിൽ കടക്കാനുണ്ടായിട്ടുണ്ടാവും, ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും കടന്നിട്ടുണ്ട്. അതായത് ഇവിടെ തിരിച്ചു പോകാൻ കുറച്ച് ടൈമുണ്ട്. ആ ത്രീ ഫോർ മന്ത്സ് ടൈമിൽ നമുക്ക് ഐഡിയലായിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഫുൾ വർക്ക് ചെയ്തിട്ട് ഇവിടെ ഐഡിയലായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
അതെ,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു പ്രോഡക്റ്റ് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു ഒരു പ്രോഡക്റ്റ് ഐഡിയ മനസ്സിൽ വന്നത്. അപ്പോൾ ആദ്യം ഒരു മുനിസിപ്പൽ ലൈസൻസ് എടുക്കുകയും ഇത് സ്റ്റാർട്ട്, അന്ന് ലേബൽ സ്റ്റിക്കർ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വെറും ഒരു കവറിൽ നാലും മൂന്നും ഏഴ് പാക്കറ്റ് രണ്ട് ഷോപ്പിൽ കൊണ്ടുവച്ചു, സൈക്കിളിൽ കൊണ്ട് സപ്ലൈ ചെയ്തു അന്ന്. അപ്പോൾ ഒരു അതെ തീർച്ചയായിട്ടും.
സൈക്കിളിലായിരുന്നു.
അപ്പോൾ അന്ന് അതെനിക്ക് പറയാൻ ഒരു മടിയില്ല. അപ്പോൾ ഫസ്റ്റ് ഒരു കടയിൽ മൂന്ന് പാക്കറ്റും വേറൊരു കടയിൽ നാല് പാക്കറ്റും, അങ്ങനെ നാലും മൂന്നും ഏഴ് പാക്കറ്റായിരുന്നു ആദ്യത്തെ കച്ചവടം. പിന്നെ അത് അത് കുറച്ചുകൂടി വലുതായി. പിന്നെ ബൈക്ക്, സമുറായി ബൈക്ക് എന്ന് പറയും അന്ന് സുസുക്കിയുടെ ബൈക്ക് ഇപ്പം അതില്ല. അപ്പോൾ ആ സമുറായി ബൈക്കിലാണ് പിന്നെ സമുറായി ബൈക്കിലാണ് പിന്നെ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, ആ അന്ന് ഇപ്പം ഇല്ല അത്.
അപ്പോൾ അതിലൊരു നാൽപ്പത് അമ്പത് പാക്കറ്റോളമൊക്കെ വിൽക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് പിന്നീടാണ് നമുക്ക് ഇത് അതിലും സപ്ലൈ തികയാതെ വന്നപ്പോഴാണ് അടുത്ത ഓട്ടോറിക്ഷ, ആപ്പേ ഓട്ടോറിക്ഷയിലേക്ക്, ആപ്പേ എന്ന് പറയില്ല, എയ്പ്പ് എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടല്ലോ, ഈ ലോക്കൽ ആപ്പേ ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ സപ്ലൈ കൂടി കൂടി ഒരു നാല് മാസത്തിനകം തന്നെ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് പാക്കറ്റ് ആയപ്പോൾ ഞാൻ യു എയിൽ തിരിച്ച് പോകണ്ടെന്ന് വെച്ചു. സ്കെയിലബിൾ ബിസിനസ്സാണ്, അപ്പോൾ സ്കെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് എനിക്ക് ആ ഒരു മെസ്സേജാണ് ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു പോയില്ല.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ദമ്പതികളായിട്ടുള്ള ബിസിനസ് സംരംഭകർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമിന് എന്താണ് ഇതിലുള്ള ഒരു റോൾ എന്ന് പറഞ്ഞാൽ?
എൻ്റെ റോൾ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എൻ്റെ സൈഡിൽ നിന്നും ഉണ്ട്.
കൊടുക്കുന്നത്.
മാക്സിമം ഞാൻ നോക്കുന്നത് സ്റ്റോക്ക്, ബില്ലിങ്, അക്കൗണ്ട് സെക്ഷൻ മൊത്തം ഞാൻ നോക്കുന്ന കാരണം പുള്ളി മാർക്കറ്റിംഗ് മാത്രമാണ് നോക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
മാമും ഈ പതിനെട്ട് വർഷമായിട്ട് തന്നെ കൂടെ തന്നെ ഈ ഒരു ബിസിനസ്സിലുണ്ടല്ലേ?
അതെ, ഉണ്ട്.
തീർച്ചയായിട്ടും അത്രയും കോൺഫിഡൻസും മാമിനും ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു ഫുഡ് പ്രോഡക്റ്റ് ഇങ്ങനെ ഇത്രയും സക്സസ്ഫുൾ ആയപ്പോൾ അല്ലേ?
അതെ അതെ, ഉണ്ട്.
ഓക്കെ, നമ്മുടെ ഫുഡ് പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
Okay,
അപ്പോൾ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫുഡ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ സ്വാമി ഫുഡ് ഫ്രഷ് ഫുഡ്സ് കൊടുക്കുന്നത്?
homefresh swamy's product എന്നാണ് ബ്രാൻഡ് നെയിം.
ഓക്കെ
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ദോശമാവിൽ നിന്നാണ്.
ഓക്കെ
മെയിനായിട്ട് ready to cook food products ആണ്, ദോശമാവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഹാഫ് കുക്ക്ഡ് chapathi സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഹാഫ് കുക്ക്ഡ് പൂരി, പിന്നെ അപ്പം മാവുണ്ടല്ലോ, അപ്പം മാവ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് പിന്നെ ada dosa batter എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് മൾട്ടി പൾസസ് വെച്ച് ചെയ്യുന്ന ഒരു ബാറ്ററാണ്, ആ ബാറ്ററുണ്ട്. പിന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാറ്ററേഴ്സിനൊക്കെ നമുക്ക് സപ്ലൈ ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഹെൽത്തി ഫുഡ് പലർക്കും കിട്ടാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ആയിരിക്കും മിക്ക ഫുഡുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഒരു ഫ്രഷ് ഫുഡ്, നമ്മുടെ ഹോംലി ഫുഡാണ് ഫ്രഷ് സ്വാമി ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ ഇത്രയും വിജയകരമായിട്ട് നമ്മുടെ വിപണിയിൽ ഈ ഒരു ഫ്രഷ് സ്വാമി ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ കൊണ്ടുപോകുന്നത് ഒന്ന് പറയാമോ?
നമ്മൾ ഈ ഇതിൻ്റെ എല്ലാ ലൈഫ് ഫൈവ് ഡേയ്സേ ഉള്ളൂ. അപ്പം നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചില്ലർ റൂമിൽ വെച്ച് നന്നായിട്ട് പ്രിസർവേഷൻ എന്ന് പറയുന്നത് തണുപ്പാണ്. അപ്പോൾ നമ്മൾ തണുപ്പിൽ വെച്ച് പ്രിസർവ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്സിലേക്ക് കൊടുക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ പഫ് ബോക്സസിലാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഷോപ്സിലും അവർ ഫ്രിഡ്ജിൽ ഈ മെറ്റീരിയൽ എടുത്ത് വയ്ക്കും. അപ്പോൾ കസ്റ്റമറിന് അത് വന്നിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും.
നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഫുഡാണ് വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സൈക്കിളിലൊക്കെ പോയിട്ട് അങ്ങനെ ആ ഒരു വിപണിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് മാം തന്നെയായിരുന്നു അത് ഉണ്ടാക്കിയിരുന്നത്, സ്റ്റാർട്ട് ചെയ്തിരുന്നത്?
ഇല്ല, ഞങ്ങളുടെ ഹോൾ ഫാമിലി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു.
ഒപ്പം ഉണ്ടായിരുന്നു.
അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു. ഞങ്ങളൊരു കൂട്ടായ്മയാണ്. അതിൽ നിന്നാണ് ഞങ്ങൾ മുകളിൽ വന്നത്.
അങ്ങനെയാണ് പിന്നെ സാറ് പോയിട്ട് തന്നെ മാർക്കറ്റൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വിപണിയിലേക്ക് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിയുടെ ഹൈ സപ്പോർട്ട് നമ്മുടെ ഫ്രഷ് ഫ്രഷ് ഹോം സ്വാമി പ്രൊഡക്ട്സിന് ഉണ്ട് എന്നുള്ളതാണ് സത്യം അല്ലേ?
അതെ.
ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുമ്പോൾ. കാരണം പലപ്പോഴും ഫാമിലിയൊക്കെ മാറിപ്പോവും ചില സമയങ്ങളിൽ. പക്ഷേ ഏതൊരു ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ആ ഫാമിലി കൂടെ ഉണ്ടാവുന്നതാണ് ഏതൊരു സംരംഭകനെയും ഏറ്റവും വലിയ ലക്ഷ്യം, ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
തീർച്ചയായിട്ടും അത് താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഒരു സ്വാമി ഫുഡ് പ്രോഡക്ട്സിന് എത്രത്തോളം ക്ലയൻസ് ആണ് ഉള്ളത്? നമ്മുടെ കേരളത്തിൽ തന്നെ എത്രത്തോളം ക്ലയൻസ് ആണുള്ളത്?
കേരളത്തിലുള്ള ഒരുവിധം എല്ലാ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സിലും നമ്മളെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
ഓക്കെ
അതുകൂടാതെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ്, ഞാൻ പേര് എവിടെയും മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലേക്ക് നമ്മൾ സാധനം സപ്ലൈ ഉണ്ട്. അതുകൂടാതെ ഈ ഗവൺമെൻറ് ക്യാൻറ്റീൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കെല്ലാം നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ഉണ്ട്. അതുകൂടാതെ പല എയർപോർട്ടിലും നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. ഈ ഫ്ലൈറ്റ് കിച്ചൺ ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ കാറ്ററിംഗ് സർവീസ്, ഒരുപാട് കാറ്ററിംഗുകാർക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാൻറ്റീൻസിന്, ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ, യൂണിവേഴ്സിറ്റി ക്യാൻറ്റീൻ, അങ്ങനെ പല സ്ഥലത്തിലേക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്
ഓക്കെ അപ്പോൾ ഒരുപാട് തലങ്ങളിലേക്ക് നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് പോകുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൈക്കിളിലാണ് സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ തട്ടുകടകളിലേക്ക് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തട്ടുകടകളും ഇപ്പോഴും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ അഞ്ച് പാക്കറ്റും ആറ് പാക്കറ്റും എടുക്കുന്ന, പത്ത് പാക്കറ്റ് എടുക്കുന്ന തട്ട് അന്ന് സ്റ്റാർട്ട് ചെയ്ത തട്ടുകടകളിൽ ഇപ്പോഴും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
തട്ടുകട തൊട്ട് എപ്പോഴും ഫൈവ് സ്റ്റാർ വരെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്, അതായത് എയർപോർട്ട് അടക്കം അല്ലേ?
തീർച്ചയായിട്ടും അതെ, അവൈലബിൾ ആണ്. എയർപോർട്ട് അടക്കം. അതെ അതെ
It's a great thing. And അങ്ങനെ ചിലർ കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ചിലപ്പം വലിയ ബിഗ് ക്ലയൻസിനൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചില ചെറിയ ക്ലയൻസിനൊക്കെ അവർ വിട്ട് കളയും.
അതെ,
പക്ഷേ സാർ ഇപ്പോഴും ആ ഒരു ചെറിയ ക്ലയൻസ് തൊട്ട് വലിയ ക്ലയൻസ് അതേപോലെ നടത്തുന്നത് അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതെ.
ഇനി
രണ്ട് പാക്കറ്റ് എടുക്കുന്ന തട്ടുകടക്കാരന് അന്ന് എടുത്തുകൊണ്ടിരുന്ന, ഞാൻ പറഞ്ഞില്ലേ ഏഴ് പാക്കറ്റ് എന്ന് പറഞ്ഞില്ലേ, അത് ഇരുപത് പാക്കറ്റായപ്പോൾ ഒരു തട്ടുകടക്കാരൻ രണ്ട് പാക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന തട്ടുകടക്കാരന് ഇപ്പോഴും നമ്മൾ അയാൾ സപ്ലൈ ചെയ്യുന്നു.
അതെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എക്സ്പോർട്ടിംഗ് ലെവൽ ഇതിൻ്റെ എത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്
ഓക്കെ. ആ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നുണ്ട്.
സാർ? അപ്പം സാറ് ഒരു സ്ഥാപനം വന്ന് സ്റ്റാർട്ട് ചെയ്തത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ,
തീർച്ചയായിട്ടും ഇത് കാണുന്ന കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേയധികം distributors കേരളത്തിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനിയും നമുക്ക് distributors വേണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്.
അപ്പം നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാം.
അതെ,
അതുപോലെ തന്നെ പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക?
നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടർ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അങ്ങോട്ട് എത്തിക്കാൻ പറ്റും.
കാരണം ഈ യൂറോപ്പിലായാലും അല്ലെങ്കിൽ ജി സി സി കൺട്രീസ് അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യക്കാർക്ക് തീർച്ചയായിട്ടും എല്ലാവരും ജോലിക്കാരായിരിക്കുള്ളൂ.
അതെ
അവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സംഭവമാണ് ഈ റെഡി ടു കുക്ക് എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
നമുക്കറിയാൻ പറ്റില്ല മാം,
അതെ
അതെ
റെഡി ടു കുക്ക് എന്നൊരു സംഭവം ഏറ്റവും അത്യാവശ്യമാണ്. റെഡി ടു കുക്കും റെഡി ടു ഈറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇനി അവിടെ ഉള്ളവർക്കും ഇത് കിട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ഒരു ഇമ്പോർട്ടർ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ യൂറോപ്യൻ യൂണിയനിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്, അതുപോലെ എല്ലാ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും.
പോകുന്നുണ്ട് ഓൾറെഡി. മാം, ഒരു വീട്ടമ്മ സംരംഭയാകുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംരംഭകൻ്റെ ഭാര്യയാകുമ്പോൾ അതിലേക്ക് എടുത്ത് വെക്കുക, കാലെടുത്ത് വെക്കുക എന്ന് പറയുന്നത് ചിലപ്പം കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും, മടിച്ചു നിൽക്കും. അപ്പോൾ മാം നേരെ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്ക് എത്തിയതാണോ, അതിൽ അതിനിടയ്ക്ക് ജോലി വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതെ, ഞാനൊരു ടീച്ചറായിരുന്നു ടീച്ചറായിരുന്നു ഞാനത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ബിസിനസ്സിൽ ഹസ്ബൻഡിനൊപ്പം ജോയിൻ ചെയ്യുന്നത്.
ടീച്ചറായിരുന്നു. ഓക്കെ
ഞാൻ ഇതിൽ ബിസിനസ്സിൽ എൻറ്റർ ചെയ്യാനുള്ള ഒരു റീസൺ, ഞാനിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞ് നോക്കുന്ന അത്ര കോൺസെൻട്രേഷൻ പുതിയൊരാളിനെ വെക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു ഇതായിരുന്നു. പ്ലസ് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മൾ തന്നെ നോക്കി നിന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് ഞാനിതിൽ കണ്ടിന്യൂ ചെയ്തു.
അപ്പം ഒരു വീട്ടമ്മയിൽ നിന്നും ടീച്ചറായി, ടീച്ചറിൽ നിന്നും പിന്നെ ഒരു സംരംഭകയിലേക്ക് എത്തിയിരിക്കുന്നതാണല്ലേ?
അതെ
അത് തീർച്ചയായിട്ടും മാമിനിപ്പോൾ ഒരുപാട് അതിൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടോ? ഇപ്പോൾ ഒരു ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിൻ്റെ സമയത്ത് ഒരുപാട് എഫേർട്ട് മാമിനെ എടുക്കേണ്ടി വരുന്നുണ്ടോ? കുട്ടികളൊക്കെ സപ്പോർട്ടിങ് ആണോ?
അതെ, കുട്ടികൾ സപ്പോർട്ടിംഗ് ആണ്, സപ്പോർട്ടിങ് ആണ്.
സപ്പോർട്ടിങ് ആണ്. എഫേർട്ട് എത്രത്തോളം എടുക്കേണ്ടി വരുന്നു? ടീച്ചർ എന്നുള്ളതിൽ മാറി ഒരു സംരംഭകയായപ്പോൾ എത്രത്തോളം ഒരു ഹാപ്പിനെസ്സും അല്ലെങ്കിൽ ഒരു കംഫർട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്?
അതെ അതെ, കംഫർട്ടാണ്. കാരണം വീടും
ഒരു നമ്മൾ നയൻ ടു ഫൈവ് ജോബ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടല്ലേ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുമ്പോൾ?
അതെ അതെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹസ്ബൻഡ് കൂടെ ആകുമ്പോൾ അതൊന്നും കൂടെ കംഫർട്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അതെ.
പിന്നെ ഞങ്ങളുടെ ഏറ്റവും പുണ്യം എന്ന് വിചാരിക്കുന്നത് ഇത്ര പേർക്ക് നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം നമ്മുടെ ഈ ഇതുകൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്.
അതെ അതെ.